ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് നമ്മുടെ സംസ്കാരം വിളിച്ചോതുന്ന, നമുക്ക് എപ്പോഴും പോവാൻ ആഗ്രഹമുള്ള വളരെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു പ്ലേസിലാണ്. malayalam ഭാഷയുടെ പിതാവായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ജന്മസ്ഥലമായ തിരൂരിലെ തുഞ്ചൻ പറമ്പിലാണ് ഞാനുള്ളത്. ഇവിടെ എത്തിയപ്പോൾ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകിച്ച് ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഓഡിറ്റോറിയത്തിൽ സാഹിത്യ സദസ്സുകളും പരിപാടികളൊക്കെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ വിദ്യാരംഭം വളരെ പ്രസിദ്ധവുമാണ്. എൻ്റെ അമ്മയുടെ നാടാണ് തിരൂർ. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ ഞങ്ങൾ പലപ്പോഴും ഇവിടെ വരാറുണ്ട്. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാനൊക്കെ ഇപ്പോഴാണല്ലോ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കുറച്ച് വീഡിയോസ് ഞാൻ ഇടാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇങ്ങനെ നടന്നു പോവാനും അതോടൊപ്പം തന്നെ ഇവിടെയുള്ള മ്യൂസിയവും സ്മാരകങ്ങളും ഒക്കെ കാണാനുമൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഈവനിങ്ങുകളിലാണ് ഏറ്റവും നല്ലത്. നല്ല സുഖകരമായ കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഇവിടെ സരസ്വതി ദേവിയുടെ ഒരു ക്ഷേത്രവും ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ഒരു കുളവുമുണ്ട് കേട്ടോ. ഇവിടുത്തെ വിദ്യാരംഭം വളരെ പ്രസിദ്ധമാണ്. അന്നിവിടെ വിശേഷാൽ പൂജകളും അതുപോലെ തന്നെ ധാരാളം ആൾക്കാരൊക്കെ വന്നു ചേരുന്നതാണ് വിജയദശമി, മഹാനവമി എന്നീ ദിവസങ്ങളിലൊക്കെ. ഇവിടെ രാവിലെ പത്ത് മണി തൊട്ടിട്ട് ഓപ്പൺ ആണ് കേട്ടോ. നമുക്ക് വരാം, ഫോട്ടോസ് എടുക്കാം. ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ആ പരിപാടികളൊക്കെ കാണുകയൊക്കെ ചെയ്യാം. ഇവിടുത്തെ മണ്ഡപമാണ് കേട്ടോ. മണ്ഡപത്തിലെ ആൾക്കാർ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെറ്റൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എപ്പോഴും ഇവിടെ ഫോട്ടോഷൂട്ടിനും മറ്റും വരുന്നതാണ്. ഫോട്ടോ എടുക്കണമെങ്കിൽ നമുക്ക് അൻപത് രൂപ, വീഡിയോ എടുക്കണമെങ്കിൽ ഇരുന്നൂറ് രൂപ ഒക്കെ അടയ്ക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഫോട്ടോഷൂട്ടും ഇവിടെ നടത്താറുണ്ട്. ഇവിടെ തുഞ്ചൻ സ്മാരകമൊക്കെ ഉള്ളതുകൊണ്ട് ഫോട്ടോഷൂട്ടും ഉണ്ട്. ഫോട്ടോഷൂട്ടിന് ആയിരത്തഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ രാമായണത്തിലെ പ്രസിദ്ധമായ കുറേ വരികൾ എഴുതി വെച്ചിട്ടുള്ള ഒരു ഭാഗമാണ്. ഇവിടെ നമ്മുടെ തുഞ്ചൻ്റെ തത്തക്കിളിയെയും എഴുത്താണിയും എഴുത്തോലയും ഒക്കെ പ്രതീകാത്മകമായി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഇനി നമ്മൾ പോകുന്നത് മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയത്തിൽ നല്ല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും പഠിക്കാനുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ malayalam സാഹിത്യത്തിൻ്റെ നാൾവഴികൾ എല്ലാം തന്നെ ഇവിടെ രേഖപ്പെടുത്തി വെച്ചതുപോലെയുണ്ട്. ഒരുപാട് സമയം നമുക്കിവിടെ നിന്ന് ചെലവഴിച്ച് അത് വായിച്ച് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഉള്ളപ്പോഴാണ് ഇവിടെ വരേണ്ടത്. ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് ലേഖനങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ സാഹിത്യ ചരിത്രം മൊത്തമായിട്ടും ഇവിടെയുണ്ട്. പിന്നെ നമ്മുടെ എം ടിയുടെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, വരച്ചതാണ്. അതിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ ഏകദേശം എല്ലാ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു പോവുകയാണ്. അടുത്ത വീഡിയോയിൽ പുതിയ സ്ഥലങ്ങളുമായിട്ട് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.